രണ്ടു ദിവസം മഴയൊക്കെ പോയി വെയിൽ വന്നപ്പോൾ ഇവർ തിരിച്ചു വന്നു കേട്ടാ. എനിക്കെന്തായാലും സന്തോഷമായി. ഞാൻ എന്നും ഇവർക്ക് വെള്ളം വയ്ക്കാറുണ്ട്, വന്നാലും വന്നില്ലെങ്കിലും. ഇന്ന് എന്നും ഇല്ലാത്തൊരു ബഹളം ഒച്ചപ്പാടൊക്കെയാണ്. എന്തേലൊക്കെ പരാതി പറയായിരിക്കും, ഇവർ വരാണ്ടല്ലേ, ഞാനെന്നും വെള്ളം വെക്കാറുണ്ടേ. നമുക്കിന്ന് കുറച്ച് കേക്ക്സ് ചെയ്യാനുണ്ട് കേട്ടാ. ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു ചോക്കോ വെൽവെറ്റ് കേക്കാണ്. കസ്റ്റമൈസേഷൻ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കേക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കേക്കിൽ സ്ഥലമില്ല എന്നുള്ളൊരു പരാതിയേ ഉള്ളൂ. ഇത് രണ്ട് ഫ്ലേവറിൽ വരുന്ന കേക്കാണ് കേട്ടാ. ഒന്നൊരു ലെയർ റെഡ് വെൽവെറ്റും ബാക്കി രണ്ട് ലെയർ ചോക്ലേറ്റുമാണ് വരുന്നത്. വൺ കെ ജിക്ക് തൗസൻഡ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് വൈറ്റ് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. ചോക്ലേറ്റ് ഗനാഷും മിൽക്ക് മെയ്ഡും ഈ ക്രീമിൽ ഓൾറെഡി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി ഇതെന്തായാലും ഒരു one and half K G ഉണ്ട് എന്നുള്ളത്. അത്രമാത്രം ഇതിൽ ഫില്ലിങ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് കൂടുകയുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിലേക്കുള്ള കുറച്ച് കേക്ക്സും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ അർജുൻ ഇതിന് ശേഷം കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. വൺ കെ ജി കേക്കൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാല സീസൺ ആയതുകൊണ്ട്. അതുകൊണ്ട് കുറച്ച് ഹാഫ് കെ ജി ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇതൊക്കെ ഷോപ്പിലേക്കുള്ള തന്നെയാണ്. നമ്മുടെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് കാണുന്നൊരു ചേട്ടനാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, മോളെ മൂന്നോ നാലോ കേക്കൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു ബോക്സിൽ ഒന്നിച്ച് കൊണ്ടുപോയാൽ മതിയെന്ന്. ഇപ്പം അതുപോലെ ആണ് ചെയ്യുന്നത്. സംഭവം നിസ്സാരമാണെങ്കിലും എനിക്ക് അത്രയും ബുദ്ധി പോയിണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കേക്കുകളൊക്കെ പെട്ടെന്ന് സെറ്റാക്കി എടുത്തിട്ട് ആ ചേട്ടൻ പറഞ്ഞ പോലെ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ ഷോപ്പിലെത്തിച്ചത്. അങ്ങനെ പെട്ടെന്നൊരു ആറ് കേക്ക് സെറ്റാക്കി എടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.